ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ സ്കൂളൊക്കെ തുറന്നിരിക്കല്ലേ, കുട്ടികളുടെ ബാഗും ബുക്സും ഒക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പൊ ഇന്ന് ആ അറേഞ്ച് ചെയ്യലാട്ടാ നമ്മുടെ ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അപ്പുക്കുട്ടന്റെ വാവേരെയും ബുക്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ബാഗിൽ വെക്കാൻ. അപ്പൊ എന്തായാലും ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പുക്കുട്ടന് ജൂൺ സെക്കൻഡ് തൊട്ട് ക്ലാസ് തുടങ്ങി, വാവയ്ക്ക് ജൂൺ ഫോർത്ത് തൊട്ട് തുടങ്ങുള്ളൂ കേട്ടോ. അപ്പം ഇനി എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണ്ടേ, അല്ലെങ്കിൽ പിന്നെ ആ നേരത്തെ ആകുമ്പോഴേ തിക്കും തിരക്കാവും. അതിന് മുന്നേ നമ്മുടെ ഐറ്റംസൊക്കെ അവിടെ ഇവിടെ ആയിട്ടാണ് ഇരിക്കുന്നത്. അന്ന് നമ്മൾ ബാഗും ബുക്സും കുറച്ച് കാര്യങ്ങൾ മേടിച്ചത് നമ്മൾ സോഫേമിൽ തന്നെ ആയിട്ടാണ് വെച്ചുള്ളത്. പിന്നെ ഈ പെൻസില്, കട്ടറ്, പിന്നെ അവരെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ ക്രയോൺസ് കാര്യങ്ങളൊക്കെ. അതിൽ ഞാൻ റബ്ബർ വെച്ചിട്ടുണ്ടായിരുന്നേ, അല്ലെങ്കിൽ ഉമ്മമാരത് കണ്ടിട്ടുണ്ടെങ്കിലേ എടുത്തുകൊണ്ടു. അത് കാരണമായിട്ടാണ് ഞാൻ ഇതിലെടുത്ത് വെച്ചുള്ളത്. എന്നിട്ട് ഞാനത് അലമാരയുടെ മേലേക്ക് കയറ്റി വെച്ചു. അപ്പം ഇനി എന്തായാലും നമുക്ക് സ്കൂൾ തുറന്നില്ലേ, അപ്പം ഇതൊക്കെ അവർക്ക് ആവശ്യമുള്ള ഐറ്റംസ് അല്ലേ. അപ്പം നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് ശരിയാക്കാം. അതിന് മുന്നേ നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണ്ടേ, നിങ്ങൾക്ക് കാണണ്ടേ നമ്മൾ അന്ന് എന്തൊക്കെ മേടിച്ചേന്ന്. അപ്പോൾ അന്ന് നമുക്ക് കറക്റ്റ് ഒന്നും കാണിച്ചു തരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇന്നത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നോക്കിയാൽ രണ്ടാൾക്കും വെള്ളം കുപ്പി മേടിച്ചിട്ടുണ്ട്, മറ്റവന് ചുവപ്പ് വെള്ളം കുപ്പിയായിട്ടാണ് മേടിച്ചത്. അപ്പോൾ അവൻ അവൻ്റെ ബാഗിന് ഇഷ്ടമുള്ള കളറെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
നമ്മള് വാവയ്ക്ക് മേടിച്ച ബാഗ് ഇതാട്ടാ. അപ്പോ ഇതൊക്കെ അപ്പൂനുള്ള ബുക്സിന്, വാവയ്ക്ക് ബുക്സ് സ്കൂളിൽ നിന്ന് കിട്ടും. നമ്മള് മെയിൻ ആയിട്ട് ഒരു ഇമ്പോർട്ടന്റ് കാര്യം നമ്മൾ മറന്നിട്ടുണ്ട്. ബുക്കുകൾ ഒന്ന് ജസ്റ്റ് നമ്മൾ റാപ്പ് ചെയ്യില്ലേ, അപ്പൊ ആ റാപ്പർ ഞാൻ മേടിച്ചിട്ടില്ല. ഇവിടെ ഹൗസ് വാമിങ്ങിന്റെ മറ്റേ ടേബിൾ ഇരിക്കുന്ന ഷീറ്റില്ലേ, അതിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അഭിയാനോട് ഞാൻ പറഞ്ഞ മേടിക്കണ്ട, ഇവിടെ വെറുതെ ഇരിക്കുന്നതല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് അത് എടുത്തിട്ട് വരാം. വാ.
ഞാനേ അത്രയ്ക്ക് പിശിക്കൊന്നല്ല കേട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റാപ്പർ ഇവിടെ വെറുതെ ഇരിക്കല്ലേ, അപ്പൊ പിന്നെ എന്തിനാ വെറുതെ കുറച്ച് പൈസ കളയണേന്ന് വെച്ചിട്ടാട്ടാ അങ്ങനെ ചെയ്തുള്ളത്. അത് മാത്രമല്ല ഇതിനൊരു പ്ലാസ്റ്റിക് കോട്ടിങ്ങും ഉണ്ട്, അത് കാരണം അധികം വെള്ളം നമ്മുടെ ബുക്കുമേലേക്ക് വരയില്ല കേട്ടാ. അപ്പോൾ അബേട്ടൻ പറഞ്ഞു എന്തുട്ടാടി പിച്ചത്തരം കാണിക്കുന്നത്, നിനക്ക് അന്നത് ചെയ്ത് മേടിച്ചാൽ പോരേന്ന്. പിന്നെ ഇതിരിക്കുമ്പോൾ എന്തിനാണ് നിങ്ങൾ എന്നെ പോലെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ എന്ന് വെച്ചാൽ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ നമുക്കിത് എന്തായാലും ഒന്ന് ബുക്ക് റാപ്പ് ചെയ്ത് വരാം. അപ്പോൾ ഞാൻ ഇതെനിക്ക് ആദ്യം അറിഞ്ഞോടണമെന്നില്ല, അമ്മ ചെയ്യണ കണ്ടിട്ടാട്ടാ ഞാനിത് പഠിച്ചിട്ടുള്ളത്. ആദ്യമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ട് പോലെ തോന്നി. പിന്നെ ഒരു പത്താം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു സ്വന്തം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് നമ്മൾ എക്സ്പേർട്ട് ആയിട്ടാ. പിന്നെ പിന്നെ പിള്ളേരിപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ വന്നപ്പോൾ അവർക്ക് ഞാൻ തന്നെ ചെയ്ത് കൊടുക്കാം. അഭിയേട്ടനറിയില്ല ഏട്ടാ ബുക്ക് എങ്ങനെയാണ് ചൊട്ടയിടാന്ന്. ഞങ്ങളിവിടെ ചൊട്ട ചുട്ട അങ്ങനെയൊക്കെ പറയാറില്ല ഏട്ടാ. നിങ്ങളവിടെ എങ്ങനെ പറയാന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ ബുക്സ് ബുക്ക് എങ്ങനെ ചൊട്ടയിടാന്ന്. സാധാ പോലെ നമ്മളെ പേപ്പറിൽ വെക്കുക, ആവശ്യമില്ലാത്ത കുറച്ച് പേപ്പർ നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് ചെയ്യാം, കട്ട് ചെയ്ത് മാറ്റിയിടാം കേട്ടോ, നേരത്തെ മാറ്റി വെച്ച പോലെ. എന്നിട്ട് രണ്ട് സൈഡിലേ ആ കൈവിരലിൻ്റെ നെക്കം കൊണ്ടൊന്ന് ഇങ്ങനെ എന്താ പറയുക, ഒന്നിങ്ങനെ നീക്കി കൊടുക്കുക. അപ്പോൾ ആ ഭാഗം കറക്റ്റ് ഒന്ന് ഇരിക്കും. പിന്നെ നമുക്ക് ഈ വേണ്ടാത്ത ഭാഗം ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയതല്ലേ ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നോട്ട് ബുക്ക് പിന്നെ കുഞ്ഞിതല്ലേ, ഇരുന്നൂറ് പേജിൻ്റെ ചെറിയൊരു നോട്ട് ബുക്കല്ലേ. ഇപ്പോഴത്തെ പിള്ളേർക്ക് L K G U K G ഒന്നാം ക്ലാസ്സുള്ള പിള്ളേർക്കൊക്കെ ഇതുപോലെ. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ സൈഡ് ബാഗിലേ കത്രിക കൊണ്ട് വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചാൽ മതി. ചിലപ്പോഴേ കീറും, കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മൊത്തത്തിൽ വീണ്ടും നമ്മളൊന്നും കൂടി റാപ്പ് ചെയ്യാനിരിക്കേണ്ടി വരും. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പോലെ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനിപ്പോൾ ഈ ചെയ്യുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇത് മനസ്സിലാവായിക്കൊന്നുമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് രണ്ടെണ്ണം ചൊട്ടയിട്ട് വരുമ്പോഴേക്കും, ചൊട്ടാന്ന് പറയുന്നില്ല, റാപ്പ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മളതിലേ പുലികളാവൂട്ടാ. അപ്പോൾ അതാലോചിച്ച് ടെൻഷൻ അടിക്കണ്ട.
ആ സൈഡ് ഇതുപോലെ ചെയ്യാൻ പറയും. അങ്ങനെ നമ്മുടെ ഒരു പുസ്തകം നമ്മള് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പുസ്തകങ്ങളെയും കവർ ചെയ്തിട്ട് വരാം.
റാപ്പ് ചെയ്ത ബുക്കേ ഒന്നും കൂടി സെക്യൂർ ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്റ്റാപ്ലർ ഒന്ന് അടിച്ചു കൊടുത്തോ, അപ്പോൾ ഒരു ബലം ഉണ്ടാവും. എന്തായാലും ഉണ്ണികൾ കൊണ്ടാണ് ബുക്കല്ലേ, ചിലപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവർ കടലാസം കൊണ്ട് പിന്നെ വരും.
അങ്ങനെ നമ്മുടെ ബുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബുക്കും കൂടി റാപ്പ് ചെയ്തിട്ട് വരാം. അപ്പൊ ബാക്കിയുള്ള കൂടി റാപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് നെയിം സ്ലിപ്പ് ഒട്ടിക്കൽ കേട്ടാ. അപ്പോൾ ഉണ്ണിയാളുടെ ഇഷ്ടത്തിന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മോട്ടു പത്തുലുവിൻ്റെ എടുത്തിട്ടുള്ളത്. വലിയ ഫാനാണ്, മച്ചാൻ്റെ ഫാനായിരുന്നു. മച്ചാൻ്റെ അവിടെ കിട്ടൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ മോട്ടു പത്തുലുമയ്ക്കുണ്ടാ ചാടിയിട്ടുള്ളത്. അങ്ങനെ നമുക്ക് രണ്ട് ബുക്കുമേലെ ഇപ്പൊ വാവയ്ക്കുള്ള ബുക്കായിട്ട് നമ്മൾ ചെയ്തേ. അപ്പൂനുള്ളത് നമ്മൾ റാപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അവൻ വന്നിട്ട് അവൻ്റെ ഇഷ്ടത്തിന് അത് അവൻ എങ്ങനെയാന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അപ്പോൾ നോക്കിയേ, ഇനി അടുത്തത് നമുക്ക് ബോക്സിൽ അവൻ്റെ പെൻസിലും കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് അറേഞ്ച് ചെയ്ത് വെക്കണം. എൽ കെ ജിക്കാർക്ക് ഇപ്പം അധികമൊന്നും വേണ്ട, എന്നാലും തുടക്കത്തിൽ പോകണ്ടല്ലേ, ഒരു ഭംഗിക്ക് അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ബോക്സ് നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാട്ടാ. ഇതൊക്കെ നമ്മൾ കുട്ടികളുടെ ഇഷ്ടത്തിന് തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. നമ്മളെന്നാലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോഴത്തെ പിള്ളേരുടെ അവരുടെ അവരുടെ സ്വന്തം ഇഷ്ടമല്ലേ. ആ അങ്ങനെ നമുക്ക് അതൊക്കെ വിടാം. ഇനി നമുക്ക് നമ്മുടെ പെൻസിലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാം കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ എൽ കെ ജിക്കാർക്ക് ഇപ്പം അധികം ബുക്കിൻ്റെയും അതുപോലെ തന്നെ പെൻസിലിൻ്റെയും പേനയുടെ ഒന്നും കാര്യമില്ലല്ലോ. എന്നാലും തുടക്കത്തിൽ പോകുമ്പോൾ അതൊരു ഭംഗിയല്ലേ. പിന്നെ ഇത് ഈ പെൻസിലും ഈ റബ്ബർ കട്ടർ ആ വക ഐറ്റംസ് ഒക്കെ കഴിഞ്ഞ വർഷം ലാസ്റ്റ് ടൈം ആയപ്പോൾ മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ എടുത്തു കൊടുത്തിട്ട് പിന്നെ ഞാൻ എടുത്തു വെക്കുക ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വർഷം നമുക്ക് പുതിയതായിട്ട് നല്ല ഭംഗിയിൽ പോകണ്ടേ പിള്ളേരെ എന്ന് പറഞ്ഞപ്പോൾ അവരതിന് സമ്മതിക്കുകയും ചെയ്തു കേട്ടോ. എന്ത് ചെയ്യാ, കട്ടർ എടുത്ത് വന്നപ്പോൾ നമ്മുടെ ബോക്സിൽ വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഈ ബോക്സിന്റെ കൂടെ തന്നെ നമുക്കൊരു പെൻസിലും കട്ടർ റബ്ബർ സ്കെയില് അങ്ങനത്തെ കുറച്ച് നമുക്ക് അതിൽ കൂടെ തന്നെ ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മളിപ്പോൾ മെയിനായിട്ട് വെക്കുന്ന സ്ലേറ്റ് പെൻസിലാണ്. ഇതൊക്കെ ഇപ്പം നല്ല ഭംഗിയിലിരിക്കും. ഇവന്മാര് ക്ലാസ്സിൽ പോയി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്നാവില്ലേ, എന്തേലൊക്കെ കാണാണ്ട് പോയിട്ട് അല്ലെങ്കിൽ പെൻസിൽ ഒടിച്ചിട്ടൊക്കെ ആവട്ടെ വരാം. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നൊസ്റ്റാൾജി തന്നെയല്ലേ. ഞാനിപ്പോൾ ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോഴേ എൻ്റെ ഒരു ചെറുപ്പത്തിലൊക്കെയാണ് പോയത്.
റബ്ബർ, ഈ റബ്ബറിൽ വെക്കണെടുത്തോ. ഏത് റബ്ബറാ വേണ്ട ബാക്കി? വാവിച്ച് ഏത് റബ്ബറാ വേണ്ടേ? ഇത് മതിയാ? ആ, ഇത് അത് ഇതിൽ വെക്ക്, ഇതിൽ വെക്ക്. ഇതിലല്ല, ഇതിൽ മോന്റെ ഇതിൽ ഇതിൽ വെക്കണ്ട കേട്ടാ. ഓ, ഡൈനോസറിന് വെക്കാൻ സ്ഥലമില്ലടാ. വെച്ചിട്ടുണ്ട് കേട്ടാ. ബോക്സ് അടക്കാം നമുക്ക്. ഇനി വാവരെ ബാഗിൽ വെക്കാം നമുക്ക്. ബാഗിൽ വെക്കട്ടെ.
കൂട്ടിട്ടണ്ടേ? കാട്ടിട്ട് പോ.
വാവരെ വെള്ളം കുപ്പി, ബാഗിൽ മാച്ച് വെള്ളം കുപ്പി. പേരെഴുതണടാ വാ വാ, പേരെഴുതണ.
കൂട്ടിട്ട്.
മോട്ടു നിന്റെ ബുക്ക് ബാഗും നിന്റെ സ്ലൈറ്റുമ്പോ മോട്ടു പത്തിലൊന്ന് എഴുതണ്ടേ? നിന്റെ പേരെന്താ?
വാ.
വാ വാ, ശരിക്കുള്ള പേരെന്താ? വാവരെ പേരെന്താന്നറിയോ? അവിഷ് ബിബിൻ. വാവ പറയണേ ഞാൻ സ്ലൈറ്റും എന്താ പേരെഴുതണേന്ന് വെച്ചപ്പോ വാവ പറഞ്ഞു മോട്ടു പത്ലുവിന്റെ പേര് എഴുതിയാ മതിന്ന്. വാവോട് ആരേലും പേര് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വാവ അപ്പ പറയാ വാവ. അവന്റെ ബാ ബാഗിലല്ല, അവന്റെ സ്ലൈറ്റുമേ ഞാൻ പേര് എഴുതണേന്ന് വെച്ചപ്പോ അവൻ പറയും മോട്ടു പത്ലുവിന്റെ പേര് എഴുതിയാ മതിന്ന്. മച്ചാന്റെ പേര് പറയാൻ ഭാഗ്യം. ഇത്ര നാള് മച്ചാനായിരുന്നു കേട്ടാ, ഇപ്പൊ മോട്ടു പത്ലു ആയിട്ടുണ്ട്. എന്തായാലും എന്റെ ബാഗിൽ ഞാൻ സ്ലൈറ്റ് എടുത്ത് വെക്കട്ടെ. ഞാൻ സ്കൂളിൽ പോയാലാ എനിക്ക് ബാഗും പുസ്തകവും ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് സ്കൂളിൽ പോകാൻ തോന്നുന്നുണ്ട് അബിയേട്ടാ. വാവാ, നിനക്ക് സ്കൂളിൽ പോണ്ടേ? ഇതൊന്ന് ഇട്ടേ, ബാഗ് ഒന്ന് ഇട്ടേ. ഇപ്പോഴത്തെ ഉഷാറ് നോക്കണ്ടേട്ടാ, നാളെ സ്കൂളിൽ പോകുമ്പോ എന്താവും അറിയില്ല. അല്ലേ വാവ കരയോ?
Yeah.
ഏ വാവ കരയില്ല, വാവ ഗുഡ് ബോയ് ആയിട്ടാ. അപ്പൊ നോക്കിയേ, വാവക്ക് നാളെ നമ്മൾ കളർ ഡ്രസ് ഇടുന്നത് ഇത് ജസ്റ്റ് ഒന്നൊന്ന് വെറുതെ ട്രയൽ നോക്കിയതല്ലേ. അപ്പോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പൊ കുട്ടനെ നമ്മള് റാപ്പ് ചെയ്തിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. വാവയ്ക്ക് രണ്ട് നോട്ട് ബുക്ക് വേണമെന്ന് ടീച്ചർ പറഞ്ഞു. ആദ്യം അവിടെ കിട്ടുന്ന പറഞ്ഞേ. അപ്പോ നമ്മള് എക്സ്ട്രാ രണ്ട് നോട്ട് ബുക്ക് കൂടെ മേടിച്ചിട്ട് വാവയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ കുട്ടനെല്ലാം റാപ്പ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവന്റെ ബാഗിൽ നമുക്കത് വെക്കാൻ വേണ്ടുള്ളൂ കേട്ടാ. അവന്റെ ബാഗിൽ വെക്കാൻ കാണിച്ചു തന്നില്ലല്ലോ. അവനെ ഇന്ന് സ്കൂളുണ്ടായിരുന്നു. അപ്പൊ അവൻ ബാഗും അതൊക്കെ കൊണ്ട് പോയി കൊടുക്ക. ഇന്ന് നമ്മള് വാവേരെ കാര്യങ്ങളാട്ടാ ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടാ. ഇത് നമ്മുടെ മാമൻ കൊണ്ടുവന്നതാട്ടാ. ഇതൊക്കെ ഇത് നമ്മൾ മേടിച്ചതല്ല, മാമൻ കഴിഞ്ഞ വർഷം ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്നതിന്. ഇപ്രാവശ്യം നമ്മള് സ്കൂളിന്റെ ഓപ്പണിങ്ങിന് എടുക്കാന്ന് വിചാരിച്ചു. ഫ്രഷ് ആയിട്ട് എല്ലാം നല്ല പുതിയതാക്കാന്ന് വിചാരിച്ചു. അത് കാരണം എന്തായി, അഭിയേട്ടന്റെ കീശ അധികം ഓട്ടായില്ലേ അല്ല അഭിയേട്ടാ? ഇതൊക്കെ മാമൻ കൊണ്ടുവന്ന കാരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടാ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.